ആയുധജാലമയച്ചാൻ കൃതാന്തനുമായാസമുൾക്കൊണ്ടു നിന്നാൻ ദശാസ്യനും. പാരം തളർന്നു തുടങ്ങിന നേരത്തു ഘോരമാമെയ്താൻ കൃതാന്തനെ രാവണൻ നിർമ്മലമായ വരായുധജാലങ്ങൾ മർമ്മങ്ങൾ തോറുമയച്ചാൻ കൃതാന്തനും. ഏഴഹോരാത്രമവർ തമ്മിലിങ്ങനെ രോഷേണ നിന്നു പോർ ചെയ്താരൊരുപോലെ. കണ്ടാർ വിരിഞ്ചാദികളുമായോധനം പണ്ടൊരു യുദ്ധമൊരു നാളുമിങ്ങനെ ഉണ്ടായതില്ലിനി ഈ വണ്ണമെങ്ങുമേ ഉണ്ടാകയുമില്ല എന്നു മഹാജനം കൊണ്ടാടിനാർ കണ്ടു നിന്നവരൊക്കവേ. നൂറായിരം ശരമെയ്താൻ കൃതാന്തനെ വേറെയൊരേഴമ്പു സൂതനെയുമെയ്താൻ നൂറു ശരം മൃത്യു തന്നെയുമെയ്തിതു ശൂരനാം രാവണൻ. പിന്നെയതു നേരം മൃത്യുമുഖാനലവായുവേഗം കൊണ്ടു നക്തഞ്ചരന്മാർ ദഹിച്ചു തുടങ്ങിനാർ. അത്ഭുതമത്ഭുതമെന്നു കാണും ജനമുദ്ധുത അത്ഭുതമത്ഭുതമെന്നു കാണും ജനമുദ്ധൂതതാപാലകന്നു തുടങ്ങിനാർ. തൽക്ഷണം മൃത്യു ചൊന്നാനന്തകനോടു രക്ഷോവരനെ ഞാൻ നിഗ്രഹിച്ചിടുവൻ. എന്നെയയച്ചാലുമേതും പ്രയാസമില്ലിന്നിവൻ തന്നെ വധിപ്പാനറിക നീ. എങ്കിൽ നീ ചൊൽകെന്നു ധർമ്മരാജാജ്ഞയാ ഹുങ്കാരമോടു നടന്നിതു മൃത്യുവും. കാലൻ മഹാദണ്ഡവും ധരിച്ചും കൊണ്ടു കാലാനലജ്വാല പൊങ്ങുന്നതുപോലെ അന്തകൻ തന്നെ ദണ്ഡുകൊണ്ടാലൊരു ജന്തുക്കളും പിന്നെ ജീവിക്കയില്ലല്ലോ. അന്തകൻ ദണ്ഡുമായി വേഗാലടുത്തപ്പോൾ അന്തികെ നിന്നവർ വെന്തുപോറായ്കയാൽ ഉണ്ടാമിനി ജയമന്തകനെന്നെല്ലാം കണ്ടു നിന്നോരും പറഞ്ഞു തുടങ്ങിനാർ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.